ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ tips എന്ന് പറയുന്നത് ഇതേപോലെ നമ്മുടെ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൻ്റെ ഒക്കെ ഇങ്ങനെ ഈ ഒരു അടപ്പുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ വെറുതെ കളയുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊരു യൂസ് ഉണ്ട് കേട്ടോ. ഇതേപോലെ നമ്മളിപ്പോൾ ചായയോ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത്, ഒഴിക്കുന്ന സമയത്ത് ഇതേപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇത് താഴെ പോയിട്ട് കൗണ്ടർ ടോപ്പ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടി വരില്ല, ഇതിലോട്ടേ വീഴുള്ളൂ. അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ചൂട് ചായയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ വെച്ചിട്ട്, ഇപ്പം നമ്മൾ മാത്രമാണ് കുടിക്കുന്നത്, ഇപ്പോൾ പുറത്തുനിന്ന് ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കണം എന്നല്ല പറഞ്ഞത്, പക്ഷെ നമ്മൾ മാത്രം യൂസ് ചെയ്യുമ്പോൾ നമുക്കിതാ ഇങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ എവിടെയെങ്കിലും ഒരു ഇപ്പോൾ ചൂടുള്ള കാര്യങ്ങൾ നമുക്കങ്ങനെ എവിടെയെങ്കിലും വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൻ്റെ അടപ്പ് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റണത്, ഇപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ കുട്ടികളൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ എടുത്തു, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ലെഫ്റ്റ് ഓവർ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ കുറച്ച് നേരം പുറത്ത് എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ ഇങ്ങനെ തുറന്നു വെക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ഇതേപോലെ ഒരു ബൗളിലാക്കിയിട്ട് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ വെച്ച് പോയി എന്ന് വിചാരിച്ചോളൂ. നമുക്ക് ഇതേപോലെ ഒരു കണ്ടെയ്നറിൻ്റെ അടപ്പ് മതി. നമുക്ക് അതൊന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ടിരിക്കും. ഫ്രിഡ്ജിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫ്രിഡ്ജിലും സൂക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ ഫ്രിഡ്ജിലൊക്കെ എന്ത് കാര്യം അടച്ചു വെക്കണമല്ലോ, അപ്പോൾ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഒരു കാര്യം യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മൾ ഓയിലിൻ്റെ ബോട്ടിലൊക്കെ നമ്മൾ എന്തോരം വെച്ചാലും ആ ഒരു കൗണ്ടർ ടോപ്പും ആ ഭാഗം മുഴുവനും നമുക്ക് എണ്ണ ഇതുപോലെ പോയിട്ട് നമുക്ക് നല്ല വൃത്തികേടായിട്ടിരിക്കും അല്ലേ? അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ മുന്നേയും കുറേ tips പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് പഴയ സോക്സ് ഇട്ട് വെക്കാം, അത് എപ്പോഴും വാഷ് ചെയ്യണം, അല്ലെങ്കിൽ കളയണം, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ എന്തെങ്കിലും ഒരു കണ്ടെയ്നർ നമ്മൾ എടുക്കുക, അതിനകത്ത് വെക്കാം. പക്ഷേ ഡയറക്റ്റ് ഇതിലോട്ട് വെച്ചാൽ ഇതും വൃത്തികേടാവും. അപ്പോൾ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ ഇങ്ങനത്തേക്ക് ഒരു ക്യാരി ബാഗ് ഉണ്ടാവില്ലേ, ഇതേപോലെ ഇങ്ങനെ പ്ലാസ്റ്റിക്കിന്റെ അല്ല കേട്ടോ, പ്ലാസ്റ്റിക്കിന്റെ വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ഇങ്ങനത്തെ എടുത്താൽ മതി. അതിനുശേഷം ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ ഇതിന്റെ ഒരു സൈസിന്. അപ്പൊ അതിനുശേഷം നമുക്ക് ദാ ഇത് ഇതിലോട്ട് ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഈ ഓയിലിന്റെ ബോട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. പിന്നെ നമുക്ക് ഓയിലൊക്കെ താഴെ പോയാലും നമുക്ക് പേടിക്കാനില്ല, ഇതെടുത്ത് നമ്മൾ കളഞ്ഞാൽ മതി. ഇനി ഇതിന് പകരം നിങ്ങൾക്കിപ്പോൾ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ടിഷ്യൂ പേപ്പർ താഴെ വെച്ച് കൊടുത്താൽ മതി. താഴെ എന്നല്ല, ഇതിന്റെ സൈഡിലും ഒക്കെ വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എപ്പോഴും ഇത് ക്ലീൻ ചെയ്യേണ്ടി വരില്ല. ഈ ഒരു ടിഷ്യൂവോ അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ബാഗിന്റെ ഈ ക്യാരി ബാഗിന്റെ ഈ ഒരു പീസോ നമ്മൾ എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു tips എന്ന് പറയുന്നത്, നമുക്ക് ഇതേപോലെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് താഴെ പോവാതിരിക്കാനാട്ടോ കണ്ടെയ്നറിൻ്റെ അടപ്പ് ഞാൻ വെച്ചത്. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് നമ്മൾ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം എന്തിനാണെന്ന് നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കഞ്ഞിയുടെ വെള്ളം എന്തിനാണെന്നായിരിക്കും അല്ലേ? അതിനുശേഷം കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഇതിലോട്ട് ഇടാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇതിപ്പോൾ നമുക്ക് വേണ്ട അളവിന് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാനായിട്ട് ഇങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. ഈ ഒരു കാര്യം നമുക്ക് ഏറ്റവും വളരെ നല്ലതാണ്. നമ്മൾ മുടിയൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കഞ്ഞിയുടെ വെള്ളവും ഈ ഒരു കാപ്പി പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ അകാല നിര നമുക്ക് വരില്ല എന്നുള്ളൊരു കാര്യമാണ്. ഏറ്റവും വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. ആ കോഫി പൗഡറിൻ്റെ ആ ഒരു കളറും അതേപോലെ തന്നെ കോഫി പൗഡർ ഇപ്പൊ കേടുള്ള കാര്യമൊന്നുമല്ലല്ലോ, നമ്മൾ കഴിക്കണ കാര്യമല്ലേ. അതേപോലെ കഞ്ഞിവെള്ളം മുടി വളരാനും അകാലനര മാറാനും അതേപോലെ താരൻ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ മാറാനും വളരെ നല്ലൊരു കാര്യമാണ്. ഇത് നമ്മളൊന്ന് യൂസ് ചെയ്ത് നോക്കൂ. വേണമെന്നുള്ളവർക്ക്, ഇപ്പൊ ഇതിന്റെ മണവും കാര്യങ്ങളും ഒന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് മൈൽഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാംപൂ വേണമെങ്കിൽ കുറച്ച് നമുക്ക് ഇതിലോട്ട് ചേർത്തതിന് ശേഷം നമുക്ക് തേക്കാം കേട്ടോ. അപ്പൊ ഇത് എന്നും ചെയ്യണം എന്നില്ല, എന്നും ചെയ്യാൻ ടൈമുള്ളവർക്ക് കുഴപ്പമില്ല, നല്ലതാണ്. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ ചെയ്താൽ ഏറ്റവും നല്ലതാണ്. മുടി വളരാനായിട്ട് ആണെങ്കിലും അതേപോലെ അകാലനര വരാതിരിക്കാനും മുടി കൊഴിയാതിരിക്കാനും ഒക്കെ വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. അടുത്ത നമ്മുടെ ഒരു tips എന്ന് പറയുന്നത് നമ്മുടെ പഴമൊക്കെ ഇല്ലേ, പഴമൊക്കെ നമുക്ക് കുറേ ദിവസം നമുക്ക് കേടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ എന്തെങ്കിലും ഒരു ഇപ്പം നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, നാടയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതില്ലേ പ്ലാസ്റ്റിക് കവർ കെട്ടിയാലും മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് എവിടെയെങ്കിലും ഇങ്ങനെ ഇതേപോലെ തൂക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഇത് ഇങ്ങനെ അളിഞ്ഞ് പഴുത്ത് കൂടിയതിൽ പഴുത്തൊന്നും പോവില്ല. നമുക്ക് കുറേ ദിവസം ഇപ്പൊ വീട്ടിൽ രണ്ടോ മൂന്നോ പേരൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ ചിലപ്പോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പഴമൊക്കെ ഒരു രണ്ട് കിലോ വാങ്ങിച്ചാൽ പോലും അത് അധികമായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തു വെച്ചാൽ മതി. ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം അത് പഴുപ്പ് കൂടി പോവാതെ ഇരിക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോ ഈ ഒരു കയറും നാരും ഒന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, നാടയും ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ ചുരുട്ടിയിട്ട് ഇതേപോലെ കെട്ടി വെച്ചാൽ മതി കേട്ടോ. അപ്പൊ അടുത്ത നമ്മുടെ ഒരു tips എന്ന് പറയുന്നത് ഇതേപോലെ ഒരു ഹാങ്ങർ എടുത്തിട്ട് നമുക്ക് കുറേ തുണികൾ ഒരുമിച്ച് പെട്ടെന്ന് ഇടാനായിട്ട് നമ്മൾ ഇതേപോലെ നമ്മുടെ സാധാ ക്ലിപ്പ് ക്ലിപ്പൊക്കെ ഇല്ലേ അതെല്ലാം ഇങ്ങനെ വെക്കുക കേട്ടോ. ഇപ്പൊ ദാ ഇങ്ങനെ തൂക്കി വെച്ചാൽ മതി. നമുക്ക് കുറേ കാര്യങ്ങൾ ഒരു ഒരൊറ്റ ഹാങ്ങറിൽ തന്നെ നമുക്ക് എല്ലാം കൂടി നമുക്ക് ഹാങ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. വളരെ എളുപ്പത്തിൽ അതെല്ലാം ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതേപോലെ ചെയ്താൽ മതി. ഇപ്പോൾ ടവലാണെങ്കിലും കുട്ടികളുടെ ചെറിയ ചെറിയ തുണികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്താൽ നമുക്ക് ഒരുപാട് സ്പേസിൻ്റെ ആവശ്യമില്ല. ബാൽക്കണിയിൽ ഇടുകയാണെങ്കിലും ഒക്കെ ഏറ്റവും എളുപ്പം നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും ഏത് മഴക്കാലത്തും ഒക്കെ കേട്ടോ.
എന്ന് പറയുന്നത് നമ്മൾ ഇതേപോലെ ബസ്മതി റൈസ് ഒക്കെ നമ്മൾ വാങ്ങിച്ചു, ഇപ്പോൾ കുറച്ചൊക്കെ ബാക്കി വന്നു എന്ന് വിചാരിച്ചോളൂ. പക്ഷേ നമുക്കിപ്പോൾ ദിവസം നമ്മൾ ബിരിയാണി വെക്കില്ലല്ലോ. അപ്പോൾ കുറച്ചൊക്കെ ബാക്കി വന്നു, ഇത് കുറച്ച് ദിവസം ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലിങ്ങനെ ഒരു ഈ അരിയിലൊക്കെ നമുക്കറിയാലോ ഇങ്ങനെ ഒരു കട്ട കട്ട പോലെ വരില്ലേ, അതായത് ഒരു മൂന്ന് നാല് അരിമണികൾ ചേർന്നിട്ട് ഒരു ഇങ്ങനെ കട്ട കട്ടയായിട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ അങ്ങനെ ഒരു കാര്യം വരുമല്ലോ, ഈ ഈർപ്പൊക്കെ നിന്നിട്ട് വരുന്നതാണ്. അപ്പൊ അങ്ങനെയൊന്നും ഇപ്പൊ കുറേ ദിവസം ഈ അരി വെച്ചാലും അങ്ങനെയൊന്നും പെട്ടെന്ന് കേടാവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതേപോലെ ഒരു ചിരട്ടയുടെ ഒരു പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചിരട്ടയുടെ പീസ് ഡ്രൈ ആയിട്ടായിരിക്കണം, നനഞ്ഞ ചിരട്ടയുടെ എടുക്കരുത്. അതിനുശേഷം ഇതൊന്ന് ഇതിലോട്ട് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഇതിലിപ്പോൾ കുറച്ച് അരിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നിങ്ങനെ ചിരട്ടയുടെ ഈ ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ കുറേ ദിവസം ഈ ഒരു ബസ്മതി റൈസ് കുറേ ദിവസം ഇപ്പോൾ ബാക്കി വന്നാലും കുറച്ച് ബാക്കി വന്നിട്ട് നമ്മളിങ്ങനെ വെച്ചാലും കുറേ ദിവസം ഇരുന്നാലും ഒരു കേടും വരില്ല. അതിനങ്ങനെ ആ ഒരു കട്ട പിടിക്കുകയും അങ്ങനത്തെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ അടുത്ത tips എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു പാത്രം, എന്തെങ്കിലും ഒരു കണ്ടെയ്നർ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ നമ്മുടെ ബോട്ടിലിൻ്റെയോ ഒക്കെ ഒരു ക്യാപ്പ് ഉണ്ടാവില്ലേ, ഏതെങ്കിലും എന്തിൻ്റെ ഏത് ബോട്ടിലിൻ്റെ മൂടിയായാലും ശരി, അതിങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ മുട്ട ദാ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം ഇത് ഫ്രിഡ്ജിലല്ല നമ്മൾ വെക്കുന്നത്, പുറത്ത് സൂക്ഷിക്കാനാണ് ഇത്. ഇതിൻ്റെ കൂർത്ത ഭാഗം താഴേക്കായിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്. ഒരു മാസത്തോളം ഈ ഒരു കോഴിമുട്ട നമ്മുടെ കേടാവാതെ ഫ്രിഡ്ജിലൊന്നും സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ പുറത്ത് വെച്ചാലും ഒരു കേടും വരില്ല. നിങ്ങളൊരു മൂന്നാഴ്ചയൊക്കെ വെച്ചാലും മതി. ഒരു ഒരു മാസത്തോളം കേടാവാതിരിക്കും. പക്ഷെ എന്നാലും നിങ്ങൾക്കൊരു സംശയം ഉണ്ടെങ്കിൽ രണ്ട് മൂന്നാഴ്ച വരെയും നിങ്ങൾക്ക് വെക്കാം. ഈ ഒരു കൂർത്ത ഭാഗം തന്നെ താഴോട്ട് വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞാൽ, നമ്മളെപ്പോഴും നമ്മൾ കോഴിമുട്ട വാങ്ങിച്ചതിന് ശേഷം നമ്മളെപ്പോഴും നമ്മൾ വീട്ടിൽ വെക്കുന്നതിന് മുന്നേ അത് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അതായത് ഈ ഒരു കോഴിമുട്ട കടയിൽ നിന്ന് കൊണ്ടുവന്ന് അങ്ങനെ ഇങ്ങോട്ട് എടുത്ത് വെക്കരുത്. എപ്പോഴും അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വാഷ് ചെയ്തിട്ട് മാത്രം വെക്കാനായിട്ട് നോക്കുക. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇതിൽ അത്ര വൃത്തിയായിട്ടുണ്ടായിരിക്കില്ല. ഇപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെയാണ് വാങ്ങിച്ചതെങ്കിൽ കൂടി അതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത് കാണും. അപ്പോൾ നമ്മൾ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ ഇത് നമ്മൾ ഒരു മാസത്തോളം ഇരിക്കുന്നു പറഞ്ഞല്ലോ, ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ ഇങ്ങനെ ഈ കൂർത്ത ഭാഗം താഴോട്ട് വെക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ വർക്ക് ഏരിയയിലോ എവിടെയെങ്കിലുമൊക്കെ വെച്ചാൽ മതി. പക്ഷെ വെയിൽ ഡയറക്റ്റ് അടിക്കുന്ന സ്ഥലത്ത് വെക്കരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കേടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതേപോലെ നമുക്കിപ്പോൾ ഇതിൽ ഇനിയും കൊള്ളൂട്ടോ. പക്ഷെ ഒരുപാട് ഇങ്ങനെ അടുപ്പിച്ച് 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 മുട്ടിച്ചിങ്ങനെ വെക്കരുത്. കുറച്ചൊരു കുറച്ചൊന്ന് വിട്ടിട്ടൊന്ന് വെക്കാം, ഒരു ഗ്യാപ്പ് വിട്ടിട്ട് വെക്കാം കേട്ടോ. പിന്നെ ഇത്രയൊന്നും ഗ്യാപ്പ് വിടേണ്ട ആവശ്യമില്ല. എൻ്റെ ഇപ്പം എടുത്തെടുത്ത് തീരാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഉള്ളത് കുറച്ച് കാണിച്ചു തന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുറച്ചൊരു ലേശം ഗ്യാപ്പ് വിട്ടിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കൂ, നമ്മുടെ ഫ്രിഡ്ജിൽ സ്ഥലമില്ലെങ്കിലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുറത്തിങ്ങനെ ഒരു മാസത്തോളം കോഴിമുട്ട കേടാവാതിരിക്കും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.